Pattambi Traders Hyper Super Market, Ottupara bus സ്റ്റാൻഡിന് സമീപം, ബൈപ്പാസ് റോഡ്, ഓട്ടുപാറ. ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും വളരെ മിതമായ നിരക്കിലും ഗുണമേന്മയിലും ഹോം ഡെലിവറി സൗകര്യത്തോടുകൂടി ഇവിടെ ലഭിക്കുന്നു. Contact six two three eight double five one nine zero two nine four nine six three four eight two one two.
കുളപ്പുള്ളി ഷൊർണൂർ പാതയുടെ നിർമ്മാണം പുതിയ കരാറുകാരന് നൽകുവാൻ പി ഡബ്ല്യു ഡി അംഗീകാരം നൽകി. മലപ്പുറം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന അഹമ്മദ് കബീർ എന്ന വ്യക്തിക്കാണ് ദർഘാസ് അംഗീകാരം ലഭിച്ചത്. ഇരുപത്തിമൂന്നിനകം കരാർ ഒപ്പുവെച്ച് പ്രവൃത്തി ഏറ്റെടുക്കണമെന്നാണ് നിർദ്ദേശം. കുളപ്പള്ളി മുതൽ പൊതുവാൾ ജംഗ്ഷൻ വഴി ടൗണിലൂടെ എസ് എം പി കവല വരെ എത്തുന്ന മൂന്ന് ദശാംശം എട്ട് കിലോമീറ്റർ ദൈർഘ്യമുള്ള പാതയുടെ പ്രവൃത്തിയാണിത്. കഴിഞ്ഞ സർക്കാരിന്റെ കാലത്ത് ആരംഭിച്ച പ്രവൃത്തികൾ ഏറ്റെടുത്ത കരാറുകാരൻ പാതി വഴിയിൽ ഉപേക്ഷിച്ചതോടെ പുതിയ കരാറുകാരനെ കണ്ടെത്തി. പഴയ കരാറുകാരന്റെ ഉത്തരവാദിത്വത്തിൽ തന്നെയാണ് പുതിയ കരാറുകാരന് ബിൽ നൽകുക. ഏറ്റെടുത്ത പുതിയ കരാറുകാരനും ഇതുവരെ കരാർ ഒപ്പിട്ട് പ്രവൃത്തികൾ ഏറ്റെടുക്കാത്തതിൽ പി ഡബ്ല്യു ഡി അധികൃതർക്ക് ആശങ്കയുണ്ട്. മഴ പെയ്തതോടെ നവീകരണ പ്രവൃത്തികളുടെ തോത് വർദ്ധിച്ചതാണ് പിന്തിരിയാനിടയാക്കുന്നതെന്നാണ് സൂചന. മഴക്കാലം ആരംഭിച്ചതോടെ പാതയുടെ ഏതാണ്ട് മുഴുവൻ ഭാഗവും തകർന്നു കിടക്കുകയാണ്. അതുകൊണ്ട് തന്നെ മിക്കപ്പോഴും ഈ പാതയിൽ ഗതാഗത കുരുക്കും പതിവാണ്. പെരിന്തൽമണ്ണ തൃശൂർ സംസ്ഥാന പാതയാണിത്. തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്കുള്ള പ്രധാന പാതയെന്നതിനാൽ രോഗികളും ബുദ്ധിമുട്ടുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ആരംഭിച്ച പ്രവൃത്തികൾ ഏറ്റെടുത്ത കരാറുകാരനെ മാറ്റുവാൻ തന്നെ നാല് വർഷത്തോളം എടുത്തു. ആറു മാസത്തിനകം പൂർത്തിയാകേണ്ട പ്രവൃത്തികളാണ് അഞ്ചു വർഷം കഴിയുമ്പോഴും പാതി വഴിയിൽ നിൽക്കുന്നത്. പാത തകർന്നതോടെ ബസ്സുകളും ചെറിയ വാഹനങ്ങളുമെല്ലാം വഴിയിൽ കുടുങ്ങുന്നതും പതിവാണ്. കുളപ്പുള്ളി ടെക്നിക്കൽ ഹൈസ്കൂളിന് മുമ്പിലെ കുഴിയിൽ വീണ് നഗരസഭാ കൗൺസിലർമാരുടെ കാലൊടിഞ്ഞതുൾപ്പെടെ വലിയ വിവാദമായിരുന്നു. പാതയുടെ നിർമ്മാണ പ്രവൃത്തികൾ വൈകുന്നതിൽ പി ഡബ്ല്യു ഡി ഓഫീസിൽ പ്രതിഷേധിച്ചിരുന്നു. കോൺഗ്രസ്, ബി ജെ പി പ്രവർത്തകരുടെ പ്രതിഷേധവും ഉണ്ടായി. എന്നാൽ ഇപ്പോഴും പ്രശ്നത്തിന് പരിഹാരം കാണാനായിട്ടില്ല. പുതിയ കരാറുകാരനും ഏറ്റെടുത്തില്ലെങ്കിൽ വീണ്ടും ദർഘാസ് ക്ഷണിക്കേണ്ടി വരും. V C V news, Shoranur.
You are watching V C V News.